തൃപ്രയാർ ക്ഷേത്രത്തിലെ കർക്കിടക മാസാചരണം സമാപനത്തിന്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള സേവനങ്ങൾ നൽകിയ വ്യക്തികളെയും സംഘടനകളെയും തൃപ്രയാർ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
പോലീസ്, ഫയർ സർവീസ്, ആരോഗ്യ വിഭാഗം, മാധ്യമപ്രവർത്തകർ, വിഷ്വൽ മീഡിയ പ്രവർത്തകർ, ആക്ട്സ്, സുരക്ഷ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. സേവനമനുഷ്ഠിച്ച എല്ലാവർക്കും അകമഴിഞ്ഞ സഹകരണത്തിനും സഹായങ്ങൾക്കും ദേവസ്വം ബോർഡിന്റെയും തൃപ്രയാർ ദേവസ്വത്തിന്റെയും നന്ദി അറിയിച്ചു. ചടങ്ങിൽ ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലത്ത്, തൃശൂർ ഗ്രൂപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ ബിജുകുമാർ, ഭണ്ഡാരം അസിസ്റ്റന്റ് കമ്മീഷണർ ഷീജ, ദേവസ്വം മാനേജർ സുരേഷ് കുമാർ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ, ട്രഷറർ പ്രകാശൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അനുഭവപ്പെട്ടത്. എന്നാൽ ആ ദുഃഖത്തിലും നമ്മൾ ഇവിടെ വരുന്ന നമ്മുടെ ഭക്തജനങ്ങളെ, ഏതാണ്ട് ഞാനും എസ് സിയുമായി സംസാരിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് തൃപ്രയാർ അമ്പലത്തിലേക്ക് ഈ കർക്കിടക മാസത്തിൽ എത്തിച്ചേർന്നത്. അവർക്ക് കുറ്റമറ്റ രീതിയിൽ ദർശന സൗഭാഗ്യം ലഭിക്കുന്നതിനും അവരുടെ ദുഃഖങ്ങളൊക്കെ ഈ തിരുനടയിൽ സമർപ്പിച്ചു പോകുമ്പോൾ അവർക്ക് വേണ്ടുന്ന സൗകര്യമൊരുക്കുന്നതിൽ നമ്മൾ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ചു. എല്ലാ ആളുകളെയും, ജീവനക്കാർ, ക്ഷേത്ര ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ, ക്രമസമാധാനം നിയന്ത്രിച്ച പോലീസ്, അവരെ സഹായിച്ച സെക്യൂരിറ്റി, ആക്ട്സ്, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ഞങ്ങൾ അവരുടെ സേവനങ്ങളെ കൊച്ചി ദേവസ്വം ബോർഡ് ഏറെ മതിപ്പോടെ കാണുകയാണ്.